Welcome to movie brand. Malayala cinema ചരിത്രത്തിലെ എന്നല്ല, ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും തിളക്കമേറിയ രണ്ട് പേരുകളാണ് mammoottyയുടെയും mohanlalിന്റെയും. കഥാപാത്രങ്ങളിലേക്ക് പരകായ പ്രവേശം നടത്തി വെള്ളിത്തിരയിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന രണ്ടുപേർ ഇന്ന് സൂപ്പർ താരങ്ങളായി അരങ്ങുവാഴുകയാണ്. മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറിയ രണ്ട് പേരുകളാണ് ഇവരുടേത്. ഈ രണ്ട് സൂപ്പർ താരങ്ങളുടെയും കരിയറിലും ജീവിതത്തിലും നിർണായക സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ് sreenivasan. തിരക്കഥാകൃത്തായും സുഹൃത്തായുമെല്ലാം mohanlalിന്റെയും mammoottyയുടെയും കരിയറിൽ ശ്രീനിവാസനുണ്ട്. ഒരിക്കൽ താൻ ആദ്യമായി mohanlalിനെ പരിചയപ്പെട്ടതിന്റെ ഓർമ്മ sreenivasan പങ്കുവച്ചിരുന്നു. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ മുറിയിൽ വെച്ചാണ് mohanlalിനെ sreenivasan പരിചയപ്പെടുന്നത്. എമ്പുരാന്റെ കുതിപ്പിനിടെ ആ വാക്കുകൾ ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. അന്ന് ഞാൻ സ്വാമീസ് ലോഡ്ജിന്റെ വരാന്തയിലൂടെ നടക്കുമ്പോൾ ശ്രീനി എന്നൊരു വിളി കേട്ടു. നോക്കുമ്പോൾ സുരേഷ് കുമാറാണ്. പിൽക്കാലത്ത് നിരവധി സിനിമകൾ എടുത്തിട്ടുള്ള നിർമ്മാതാവാണ്. ഞങ്ങൾ നേരത്തെ പരിചയമുണ്ടായിരുന്നു. സുരേഷും ഞാനും സംസാരിച്ചു കൊണ്ടിരിക്കെ ഒരു തടിയൻ ഞൊണ്ടിക്കാലൻ ആ മുറിയിലേക്ക് കടന്നു വന്നു. അയാളും സുരേഷിന്റെ കൂടെ താമസിക്കുകയാണ്. സുരേഷ് അയാളെ എനിക്ക് പരിചയപ്പെടുത്തി. എന്റെ സുഹൃത്താണ്, ഈ ഞൊണ്ടിക്കാല് ബൈക്ക് അപകടത്തിൽ പറ്റിയതാണ്, സിനിമയിൽ അഭിനയിക്കാൻ വന്നതാണ്. ഇയാൾ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഇല്ല എന്ന് അയാൾ പറഞ്ഞു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് അഭിനയം പഠിച്ചിട്ടുണ്ടോ? അതുമില്ല. എനിക്കുള്ളിൽ ചിരിയാണ് വന്നത്. മണ്ട ശിരോമണി, ഇവിടെ ഒരുത്തൻ ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ചിട്ടും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും അഭിനയം ശാസ്ത്രീയമായി പഠിച്ചിട്ടും ചൊറിയും കുത്തി നടക്കുന്നു. അപ്പോഴാണ് ഒരു പിണ്ണാക്കും അറിയാതെ ചുമ്മാ സിനിമയിൽ അഭിനയിക്കണമെന്നും പറഞ്ഞ് കേറി വന്നേക്കുന്നത്. മോനെ, ഇവിടെ കിടന്ന് പട്ടിണി കിടക്കാണ്ട് വേഗം സ്ഥലം വിട്ടോ. അവന്റെ മുഖം കണ്ടാൽ ബലൂൺ വീർപ്പിച്ചതുപോലെ ഉണ്ട് എന്നൊക്കെ എന്റെ മനസ്സിൽ തോന്നി. നിങ്ങളുടെ മേള എന്ന സിനിമ ഞാൻ കണ്ടു. നിങ്ങളുടെ അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് അയാൾ പറഞ്ഞു. എനിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് മറ്റുള്ളവർ എന്നെ പ്രശംസിക്കുന്നത്. എനിക്ക് സന്തോഷം തോന്നി. അയാളോട് ഒരു സോഫ്റ്റ് കോർണറും തോന്നി. സുഹൃത്തെ, എന്താണ് നിങ്ങളുടെ പേരെന്ന് ഞാൻ ചോദിച്ചു. അയാൾ പേര് പറഞ്ഞു, mohanlal. ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമ ഇറങ്ങിയതോടെ തടിയനും ഒരു വശം ചെരിഞ്ഞവനും ബലൂൺ വീർപ്പിച്ചതുപോലുള്ള മുഖമുള്ളവനുമായ ആ വിദ്വാൻ കേരളത്തിലെ പ്രേക്ഷകരെ അതിശയിപ്പിച്ചു. mohanlalിന് വലിയ നാടക അഭിനയ പാരമ്പര്യമില്ല. എന്നെ പോലെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ടുമില്ല. എന്നിട്ടും എന്തൊരു അഭിനയം, അതും ആദ്യ ചിത്രത്തിൽ തന്നെ. ആ സംഭവത്തോടു കൂടി ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ശാസ്ത്രീയമായി അഭിനയം പഠിച്ച കാര്യം പുറത്ത് ആരോടും പറയാതായെന്നും sreenivasan പറയുന്നു. കരിയറിൽ തുടക്കകാലത്തെ mohanlalിനെ ശ്രദ്ധിച്ച mammoottyയെക്കുറിച്ചും sreenivasan സംസാരിക്കുന്നുണ്ട്. mammootty അപ്പോൾ നായകനായി തിളങ്ങി നിൽക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം മദിരാശിയിലെ ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോൾ mammootty എന്നോട് പറഞ്ഞു, ആ വിദ്വാനെ mohanlalിനെ സൂക്ഷിക്കണം, അവൻ അടുത്ത് തന്നെ നായകനാകുമെന്ന് മാത്രമല്ല എനിക്കൊരു ഭീഷണിയാകാനും സാധ്യതയുണ്ട്. mohanlal വില്ലനായി നിൽക്കുമ്പോൾ ആണ് mammoottyയുടെ ഈ ദീർഘവീക്ഷണത്തോടെയുള്ള കമന്റ്. അതിനർത്ഥം mammootty ചില്ലറക്കാരനല്ല എന്നാണ് sreenivasan പറയുന്നത്.
അടുത്തിടെ mohanlal sreenivasan കൂട്ടുകെട്ട് വീണ്ടും വരണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് സുചിത്ര mohanlal പറഞ്ഞത്. രണ്ടുപേരും ഒന്നിച്ച സിനിമകൾ തനിക്ക് പ്രിയപ്പെട്ടവയാണെന്നും ആ കോംബോ ഒന്നിക്കണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നുമാണ് പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സുചിത്ര പറഞ്ഞത്. ശ്രീനിവാസന്റെ നിലവിലെ ആരോഗ്യം അതിന് അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോഗ്യവാനായി തിരിച്ചു വന്നിട്ട് ഒന്നിച്ചൊരു സിനിമ ആഗ്രഹമുണ്ടെന്നും സുചിത്ര പറഞ്ഞു. ചേട്ടനും ശ്രീനിവാസനും ഒന്നിച്ച സിനിമകളെല്ലാം ഒന്നിനൊന്ന് ഗംഭീരമാണല്ലോ. എല്ലാ മലയാളികൾക്കും ഇഷ്ടമുള്ളതുപോലെ ആ സിനിമകൾ എനിക്കും ഇഷ്ടമാണ്. രണ്ടുപേരും വീണ്ടും ഒന്നിക്കണമെന്നും സിനിമ ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷേ ശ്രീനിയേട്ടന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അതിന് അനുവദിക്കുന്നില്ല. ആരോഗ്യം വീണ്ടെടുത്തു കഴിഞ്ഞാൽ രണ്ടുപേരും ഒന്നിക്കുന്ന സിനിമയുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടുപേരുടെയും സൗഹൃദം പണ്ടുമുതലേ കാണുന്ന നമുക്ക് അത് വീണ്ടും കാണാൻ പറ്റുകയെന്നത് പറഞ്ഞാൽ സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ വരുന്നത് പോലെ വരട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കാമെന്നും സുചിത്ര പറഞ്ഞു. മലയാളത്തിലെ ഏറ്റവും താരരാജാക്കന്മാരായ ഇരുവരുടെയും സൗഹൃദത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഒരേ കാലഘട്ടത്തിൽ താരങ്ങളായി മാറിയവരാണ് mohanlal ഉം mammootty യും. തുടക്കകാലം മുതൽ പരസ്പരം താങ്ങായി ഇരുവരും മുന്നോട്ട് പോയി. സിനിമയ്ക്കപ്പുറമാണ് തങ്ങളുടെ സൗഹൃദമെന്ന് ഇവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒട്ടനവധി തവണ ഇരുവരുടെയും സിനിമകൾ ബോക്സ് ഓഫീസിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഫാൻ ഫൈറ്റുകൾ ഇപ്പോഴും നടക്കുന്നു. കരിയറിൽ ഒരാൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉയർച്ച താഴ്ചകൾ വന്നു പോയും ഇരിക്കും. എന്നാൽ ഇതൊന്നും mohanlal mammootty സൗഹൃദത്തെ ബാധിച്ചില്ല. കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെയാണ് mammootty ഇന്ന് കടന്നു പോകുന്നത്. mohanlal ഇന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തുടരെ പരാജയങ്ങളാണ്. ആരാധകർ ഇത് ചർച്ചയാക്കാറുണ്ടെങ്കിലും ഇതൊന്നും താരങ്ങളുടെ ആത്മബന്ധത്തെ ബാധിച്ചതേയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഇരുവരും ആദ്യമായി പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നത്. നവോദയയുടെ പടയോട്ടം എന്ന സിനിമയിലായിരുന്നു അത്. അതിൽ mohanlal ഇന്റെ അച്ഛനായിട്ടായിരുന്നു mammootty അഭിനയിച്ചത്. പിന്നാലെ I V Sasi സംവിധാനം ചെയ്ത അഹിംസ, സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം, ഇതേ ഇന്നു മുതൽ, അതിരാത്രം, അടിയൊഴുക്കുകൾ, ആൾക്കൂട്ടത്തിൽ തനിയെ, അനുബന്ധം, കരിമ്പിൻ പൂവിനക്കരെ, കണ്ടു കണ്ടറിഞ്ഞു, കരിയിലക്കാറ്റ് പോലെ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, അടിമകൾ ഉടമകൾ തുടങ്ങി അൻപത്തൊന്ന് സിനിമകളിൽ ഇരുവരും ഒരുമിച്ചെത്തി. അതിലേറെയും സംവിധാനം ചെയ്തത് I V ശശിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഫാസിൽ സംവിധാനം ചെയ്ത ഹരികൃഷ്ണൻസ് എന്ന സിനിമ ഇരുവരുടെയും കൂട്ടുകെട്ടിൽ വൻ വിജയം നേടി. രണ്ട് താരങ്ങളുടെയും ആരാധകർക്ക് വേണ്ടി രണ്ട് രീതിയിൽ ഷൂട്ട് ചെയ്ത ക്ലൈമാക്സ് സീൻ വാർത്തകളിൽ നിറയുകയും ചെയ്തു. രണ്ടായിരത്തിൽ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത നരസിംഹത്തിന്റെ നായകൻ mohanlal ആണ്. പക്ഷേ നായകന്റെ അച്ഛനെ രക്ഷിക്കാനെത്തുന്ന വക്കീലായി mammootty സിനിമയിൽ കസറി. പൂവള്ളി ഇന്ദുചൂടനെയും അഡ്വക്കേറ്റ് നന്ദഗോപാൽ മാരാരെയും ഇന്നും പ്രേക്ഷകർ മറന്നിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ mammootty യുടെ കടൽ കടന്ന് ഒരു മാത്തുക്കുട്ടി mohanlal അതിഥി താരമായി എത്തിയിരുന്നു. അടുത്തിടെ mammootty mohanlal സൗഹൃദത്തിന്റെ ആഴത്തെക്കുറിച്ച് നടി സുഹാസിനി പരാമർശിച്ചിരുന്നു. ഭർത്താവ് സംവിധായകൻ മണിരത്നം പറഞ്ഞ കാര്യങ്ങളാണ് സുഹാസിനി പങ്കുവച്ചത്. mammootty യോട് കഥ പറയാൻ മണി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. ഒരു ചെറിയ പയ്യൻ വന്ന് ഒരു വടിയെടുത്ത് mammootty യെ അവൻ ഓടിച്ചു. ആരാണതെന്ന് ചോദിച്ചപ്പോൾ അവൻ പ്രണവ് mohanlal ഇന്റെ മകനാണെന്ന് പറഞ്ഞു. മണി ഷോക്കായി. സ്വന്തം മകനെ പോലെ mammootty രണ്ടടി അവന് കൊടുത്തു. കാര്യം മണി തന്നോട് പറഞ്ഞിരുന്നു എന്ന് സുഹാസിനി ഓർത്തു. ഇതേക്കുറിച്ച് mohanlal ഉം സംസാരിക്കുകയുണ്ടായി.
മലയാളത്തിലെ അഭിനേതാക്കൾ തമ്മിൽ കുടുംബ ബന്ധം പോലെയുള്ള ബന്ധമുണ്ടെന്നാണ് mohanlal പറഞ്ഞത്. നാൽപ്പത് വർഷമായുള്ള സഹോദര ബന്ധമാണ് mammoottyയുമായി ഉള്ളതെന്നും ഒരിക്കൽ mohanlal പറഞ്ഞിട്ടുണ്ട്. കരിയറിലെ തുടക്കകാലത്ത് നിരവധി സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അടുത്തിടെ ഇരുവരും തമ്മിൽ മത്സരമുണ്ടോ, mammoottyയെ നായകനാക്കി mohanlal cinema സംവിധാനം ചെയ്യുമോ തുടങ്ങിയ ചോദ്യങ്ങൾക്കെല്ലാം mohanlal മറുപടി പറഞ്ഞിരുന്നു. ഞാനും ഇച്ചാക്കയും അൻപത്തി അഞ്ച് സിനിമകളിൽ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും സിനിമകൾ ചെയ്യാൻ തയ്യാറാണ്. എന്റെ സിനിമകളും അദ്ദേഹത്തിന്റെ സിനിമകളും വ്യത്യസ്തമാണ്. ഞങ്ങൾക്ക് മത്സരമില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിക്കുക. അങ്ങനെ ഒരു സിനിമയുടെ പ്രൊഡക്ഷനൊക്കെ എളുപ്പമല്ല. ഞങ്ങൾക്ക് മത്സരിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ സിനിമയിൽ വന്ന സമയം സിനിമയുടെ സുവർണകാലമാണ്. ഒരുപാട് സംവിധായകർ, കഥ, നിർമ്മാതാക്കൾ ആ സമയത്ത് എത്തിപ്പെട്ടു എന്നതാണ് ഭാഗ്യം. S P Pillai, Shivaji sir, Amitabh Bachchan, Padmini അമ്മ, വേണുച്ചേട്ടൻ, ഗോപിച്ചേട്ടൻ അങ്ങനെ പലർക്കുമൊപ്പം അഭിനയിച്ചു. ഇതിലൊന്നും മത്സരിക്കേണ്ട കാര്യമില്ല. മത്സരിച്ചാൽ കുഴപ്പമാകും. mammootty mohanlal ചിത്രം എന്തുകൊണ്ട് വരുന്നില്ലെന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങനെയല്ലാതെ സിനിമകൾ ചെയ്യാനുണ്ട്. നാളെ അങ്ങനെ ഒരു കഥയുമായി ഒരാൾ വന്നാൽ തീർച്ചയായും ആലോചിക്കും. അപ്പോൾ അതിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് എല്ലാം നോക്കേണ്ടതുണ്ട്. രണ്ടുപേരെ വെച്ച് ഒരു സിനിമ ചെയ്യുന്നതിന്റെ സാമ്പത്തികമടക്കമുള്ള കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. mammoottyയുമായി വളരെ സ്നേഹത്തിലും സൗഹൃദത്തിലുമാണ് പോകുന്നത്. എപ്പോഴും വിളിക്കാറും സംസാരിക്കാറുമുണ്ട്. ഞങ്ങളുടെ മക്കളും കുടുംബം പോലെ തന്നെയാണ്. എല്ലാ ദിവസവും രാവിലെ mammoottyയെ വിളിക്കുമെന്നല്ല, എനിക്കൊരു ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം അറിയണമെങ്കിലും ഒക്കെ അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. അദ്ദേഹം തിരിച്ചും എന്നും mohanlal പറഞ്ഞു.